ഹേ ഓൾ, അപ്പം നമ്മൾ ഈ ഒരു പാറ്റേൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത് പാലക്കാട് പട്ടാമ്പിയിലുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ അവർക്ക് 10 ദിവസം മാത്രമാണ് നമ്മൾ ഈ ഡ്രസ്സ് ചെയ്ത് ഡെലിവറി ചെയ്ത് അവിടെ കിട്ടാനുള്ളത്. ഡിസംബർ 23-ന്റെ ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി ഒരു ഔട്ട്ഫിറ്റ്, ഇതുപോലെയുള്ള ഒരു ഔട്ട്ഫിറ്റ് ചെയ്ത് അത് അവർ ഉദ്ദേശിച്ച രീതിയിൽ വന്നില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ നമ്മൾ വർക്ക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ കിട്ടുക, എന്താവും എന്നുള്ളത്. പക്ഷെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു കൊടുത്തു. പിന്നെ പ്യൂർ വൈറ്റിലായിരുന്നു അവർ കളർ ചൂസ് ചെയ്തത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള പേൾസ് സീക്വൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് ഇത് കിട്ടുമ്പോഴത്തേക്കും അവരുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറി. ഇത് കണ്ടവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെ റിവ്യൂ ഡയറക്റ്റ് കേട്ട് നോക്കാം.
മാഷാ അല്ലാ, അടിപൊളി ആയിക്കണു. ഞങ്ങൾ റെഫറൻസ് കാണിച്ചെന്ന ആ പിക്കിലുള്ള അതേപോലെ തന്നെ ആയിക്കണു. നല്ല ഇഷ്ടമായി എല്ലാവർക്കും കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, അടിപൊളി ആയിക്കണു. ഒന്നും പറയാനില്ല. നല്ല ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത അതേപോലെ തന്നെ, ഒരു ചേഞ്ചും ഇല്ല. അതേമാതിരി കളർ ചേഞ്ച് മാത്രമേ ഞങ്ങൾ ആ റെഫറൻസ് അയച്ച പിക്ക് എങ്ങനെ അതേപോലെ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിക്കണ്, അടിപൊളിയായിക്കണ്.
അറബിക് പാറ്റേൺസ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഓൺലൈൻ ക്ലയൻസിന് വേണ്ടിയിട്ടായിരുന്നു. അത് നമ്മൾ കസ്റ്റമൈസേഷന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ thank you for watching. Bye bye.